അങ്ങനെ യാത്രാക്കുറിപ്പുമായി ബാല എത്തിയിരിക്കുകയാണ്. ഭാര്യയെ ചേർത്തു നിർത്തി മനോഹരമായ ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് താൻ കൊച്ചി വിട്ടുവെന്നും സഹായം ചെയ്യുന്നത് തുടരുമെന്നും അറിയിച്ചിരിക്കുന്നത്. ഇനി കൊച്ചിയിൽ ഉണ്ടാകില്ല, അവിടെ നിന്നും ഒരുപാട് ദൂരെയല്ലെങ്കിലും അവിടെ നിന്നും മാറുന്നു. ഇനി പുതിയ ഇടത്തിലാണ് താനെന്നും തന്നെ സ്നേഹിച്ച പോലെ തന്റെ കോകിലയെ നിങ്ങൾ സ്നേഹിക്കണമെന്നും ബാല പറയുന്നു. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല, എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് എങ്ങനെ? എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരെ, എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എൻ്റെ കോകിലയെയും സ്നേഹിക്കണം. എൻ്റെ കുടുംബത്തിനു വേണ്ടി, എൻ്റെ ആരോഗ്യത്തിനു വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിനു വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുകയാണ്. ആരോടും എനിക്ക് പരിഭവമില്ല. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്നാണ് ബാല കുറിച്ചിരിക്കുന്നത്. എല്ലാ വേഷങ്ങളും സിനിമയിൽ ആടിത്തിമിർത്ത ബാല അടുത്തിടെ കോമഡിയും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. കളഭം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറിയ ബാല തുടർന്ന് മലയാള സിനിമയിൽ സജീവമായി മാറി. മമ്മൂട്ടിയുടെ ബിഗ് ബിയിൽ അഭിനയിച്ചതോടെ ബാലയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായിരുന്നു. വർഷങ്ങൾ നീണ്ട കരിയറിൽ നാൽപ്പതിലധികം സിനിമകളിലാണ് ബാല അഭിനയിച്ചിരിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നത് ബാലയുടെയും കോകിലയുടെയും വിവാഹമായിരുന്നു. ബാലയുടെ നാലാമത്തെ വിവാഹമായിരുന്നു ഇത്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.